അതെ, സിനിമയിലെ അമ്മയല്ല, ഇത് സ്റ്റൈലിഷ് രമ്യ സുരേഷ്. ചിത്രങ്ങൾ വൈറൽ. മലയാള സിനിമയിലെ അമ്മ വേഷങ്ങളിലൂടെയും സ്വഭാവ നടിയായും പ്രേക്ഷക ശ്രദ്ധ നേടിയ താരമാണ് രമ്യ സുരേഷ്. കുട്ടമ്പിള്ളയുടെ ശിവരാത്രിയിലൂടെ രമ്യ സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. പിന്നീട് നിരവധി മലയാള സിനിമകളിൽ ശ്രദ്ധേയ വേഷം ചെയ്ത് രമ്യ മോഡലിംഗ് രംഗത്തും സജീവമാണ്. താരം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത ചിത്രങ്ങളാണ് ഇപ്പോൾ സൈബറിടത്തിൽ വൈറലാകുന്നത്. ഔട്ട്ഫിറ്റിൽ അതീവ ഗ്ലാമറസ് ലുക്കിലാണ് താരം. മിനിമൽ മേക്കപ്പാണ് രമ്യ. നിവേദിതയാണ് ചിത്രം പകർത്തിയിരിക്കുന്നത്. നിങ്ങൾ ടൈപ്പ് കാസ്റ്റ് ചെയ്തതാണെന്നും ഇനിയും മനോഹരമായ സിനിമകൾ കിട്ടട്ടെ എന്നാണ് കമന്റ് ബോക്സിൽ നിറയെയുള്ള അഭിപ്രായങ്ങളും. രമ്യ മോഡലിംഗ് രംഗത്തും സജീവമാണ്. താരം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത ചിത്രങ്ങളാണ് ഇപ്പോൾ സൈബറിടത്തിൽ വൈറലാകുന്നത്. ഔട്ട്ഫിറ്റിൽ അതീവ ഗ്ലാമറസ് ലുക്കിലാണ് താരം. മിനിമൽ മേക്കപ്പാണ് രമ്യ. നിവേദിതയാണ് ചിത്രം പകർത്തിയിരിക്കുന്നത്. നിങ്ങൾ ടൈപ്പ് കാസ്റ്റ് ചെയ്തതാണെന്നും ഇനിയും മനോഹരമായ സിനിമകൾ കിട്ടട്ടെ എന്നാണ് കമന്റ് ബോക്സിൽ നിറയെയുള്ള അഭിപ്രായങ്ങളും.